ആരാധകർ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. വമ്പിൽ ഹൈപ്പിലാണ് ചിത്രം വരുന്നത്. നിരവധി ഫാൻ ഷോകൾ വിവിധയിടങ്ങളിൽ ചിത്രത്തിന് സംഘടിപ്പിച്ചിരിക്കുന്നത്. തൊടുപുഴ ആക്സിസ് സിനിപ്ലക്സ് തിയേറ്ററുകളിലെ ഫാൻ ഷോ ടിക്കറ്റ് വിറ്റഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. mohanlal എമ്പുരാനെക്കുറിച്ച് ടൊവിനോ പറഞ്ഞ വാക്കുകൾ ചർച്ചയായിരുന്നു. എമ്പുരാനിൽ ഞാൻ മുഖ്യമന്ത്രിയാണല്ലോ. റഷ്യയിലാണല്ലോ ലൂസിഫർ കൊണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നത്. എത്ര രാജ്യങ്ങളിലാണ് പിന്നെ ചിത്രീകരിച്ചതെന്ന് തനിക്കറിയാം. ഞാൻ കുറേ സീക്വൻസുകൾ കണ്ടു. ഭയങ്കര അടിപൊളിയാണ്. ഞാൻ എക്സൈറ്റഡാണ്. അത് മൊത്തം സിനിമയായി കാണണം. പറ്റിയാൽ അന്നത്തെ പോലെ തന്നെ തനിക്കും രാജീവേട്ടനും ലാലേട്ടനുമൊക്കെയുള്ള തിയേറ്ററിൽ പോയി കാണുവാൻ ഗംഭീരമായിരിക്കുമെന്ന് നടൻ ടൊവിനോ അഭിപ്രായപ്പെട്ടു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമ മാർച്ച് 27-ന് റിലീസാകുമ്പോൾ പ്രതീക്ഷയിലാണ് താരത്തിന്റെ ആരാധകർ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി എബ്രഹാമായി ചിത്രത്തിൽ mohanlal എത്തുമ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ 150 കോടിയിലധികം ബിസിനസ് നേടി ലൂസിഫർ തിളങ്ങിയിരുന്നു. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിക്കായിരിക്കില്ല രണ്ടാം ഭാഗത്തിലെ എമ്പുരാനിലെ പ്രാധാന്യം എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഖുറേഷി എബ്രഹാമിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കും എമ്പുരാന്റെ അപ്ഡേറ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഖുറേഷി എബ്രഹാമായി ലൂസിഫറിന്റെ അവസാന ഭാഗത്ത് പ്രത്യക്ഷപ്പെടുന്ന mohanlal empuraan സ്റ്റൈലിഷ് സിനിമ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംവിധായകൻ പൃഥ്വിരാജും mohanlal നായകനാകുന്ന ചിത്രത്തിൽ നിർണായക വേഷത്തിലുണ്ടാവുമ്പോൾ ഗോവർദ്ധനായി ഇന്ദ്രജിത്തും ജതിൻ രാംദാസായി tovino thomas തുടങ്ങിയ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ ഉണ്ടാകുമെന്നാണ് വ്യക്തമാക്കുന്നത്.